ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ഈ രാജ്യത്തല്ല, അമേരിക്കയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ ബാല്യം ഈ ഉത്സവത്തിൻ്റെയും അമ്പലങ്ങളുടെയും നൃത്തപരിപാടികളുടെയും എല്ലാവിധത്തിലുള്ള സാംസ്കാരിക ആധ്യാത്മിക കൂട്ടായ്മയുടെയും നടുക്ക ഉള്ളൊരു ബാല്യമായിരുന്നു എനിക്ക്. അത് ഈശ്വരൻ കനിഞ്ഞു തന്നതാണ്. ആ ഒരു നിറവോടുകൂടി വേറൊരു രാജ്യത്ത് പോയി താമസിക്കുമ്പോഴും മനസ്സിലത് നമുക്ക് തരുന്ന ഒരു ധൈര്യം, അതായത് മറ്റൊരു രാജ്യത്ത് അതിൻ്റെ എല്ലാവിധ സംസ്കാര, ഇപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ട്, പല തരത്തിലുള്ള ഇൻഫ്ലുവൻസ് വരും നമുക്ക് സാംസ്കാരികമായിട്ട് മാറുവാനായിട്ട്. പക്ഷേ ഇത്തരം ഉത്സവങ്ങളിൽ നിന്നും ഇത്തരം ആധ്യാത്മിക യോഗങ്ങളിൽ നിന്നുമൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ഊർജവും അതിൽ നിന്ന് ചെറിയ ചെറിയ പാഠങ്ങളുമെല്ലാം എനിക്ക് എപ്പോഴും ശക്തി നൽകിയിട്ടുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നൽകാൻ പറ്റുന്ന ഇതാണ്. നമ്മൾ ഇരുത്തി പാഠങ്ങൾ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ വളരെ വലിയ വലിയ ശ്ലോകങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയൊന്നുമല്ല. ഇത്തരം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. നമ്മൾ ഇത്തരം കൂട്ടായ്മയിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുവന്നാൽ തന്നെ അവർ നമ്മുടെ സംസ്കാരത്തിൻ്റെ വിളക്കേന്തി അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നവരായിക്കോളും. സോ തീർച്ചയായിട്ടും ഉത്സവങ്ങളും, എനിക്ക് ഓർമ്മയുണ്ട്, രണ്ട് മൂന്ന് വർഷം നമ്മളുടെ പാൻഡമിക് മോഷ്ടിച്ചുകൊണ്ട് പോയപ്പോൾ ഇത്തരം കൂട്ടായ്മകളെല്ലാം ഏകദേശം നിലച്ചു എന്നുള്ള അവസ്ഥയിലായപ്പോൾ നമുക്ക് തോന്നിയ ഒരു വീർപ്പുമുട്ടൽ എനിക്കിപ്പോഴും ഞാൻ ഭയപ്പാടോടെ ഓർക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സംസ്കാരമാണ്, നമ്മൾ തന്നെയാണ് ഇതിനെ നെഞ്ചിലേറ്റുന്നത്. അപ്പോൾ ഇത്രയും തിരക്കും ഇത്രയും വലിയ ഒരു ആഘോഷവും, അതുമാത്രമല്ല സാങ്കേതികമായിട്ട് എങ്ങനെയൊക്കെ നമ്മൾ ഉയരുന്നുവോ അതിൻ്റെ ആ ഒരു ഉയർച്ച ഇവിടുത്തെ ഉത്സവത്തിൻ്റെ സ്റ്റേജിലാണെങ്കിലും ഡെക്കറേഷൻസിലാണെങ്കിലും ഒക്കെ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പഴമയുടെ പഴമയിലും പുതുമ നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. നമ്മൾ ഇവിടേക്ക് എത്തിച്ചേർന്നാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും. തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകുവാൻ കഴിഞ്ഞത് താരിക്കാട്ടപ്പൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ടാണ്. ഒരുപാട് സന്തോഷം ഈ വേദിയിൽ നിൽക്കുവാൻ കഴിഞ്ഞത്. ഇന്നത്തെ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ ഓരോ ദിവസവും ഈ വേദിയിൽ എത്തിയിരുന്നു.